Zakria George retired S P കൂടി ചേരുന്നുണ്ട്. ശ്രീ സക്കറിയ, നമുക്കറിയാം Kerala ത്തിൽ എന്തുകൊണ്ട് എൻ എസ് ജി എന്ന ചോദ്യത്തിന് ഏറ്റവും വ്യക്തമായ ഉത്തരം നമ്മുടെ കയ്യിലുണ്ട്. കാരണം രാജ്യത്ത് ഏറ്റവും അധികം I S recruitment നടന്ന സംസ്ഥാനമാണ് Kerala. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്രം നിരോധിച്ച പി എഫ് ഐയുടെ പ്രമുഖ നേതാക്കളെല്ലാം ഗൗതം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എല്ലാവരും മലയാളികളാണ്. കൊളംബോ ഭീകരാക്രമണം, അഫ്ഗാനിലെ കാബൂളിലെ ഗുരുദ്വാര ആക്രമണം തുടങ്ങിയവയിൽ മലയാളി സാന്നിധ്യം നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. ഇതുകൊണ്ട് തന്നെ Kerala ത്തിൽ എന്തുകൊണ്ട് എൻ എസ് ജി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഇതിലൂടെ തന്നെ ലഭിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഇത് വളരെ നല്ലൊരു കാര്യമാണ് എൻ എസ് ജിയുടെ ഒരു യൂണിറ്റ് വരുന്നത്. പിന്നെ എൻ എസ് ജി വന്നു കഴിഞ്ഞാൽ അത് ആരുടെ ഒരു പൊളിറ്റിക്കൽ ആം ആകാൻ പാടില്ല. നമ്മൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പറ്റിയും ഇ ഡിയെ പറ്റിയും ഇൻകം ടാക്സിനെ പറ്റിയും സി ബി ഐ പറ്റിയും ഒക്കെ ജനം ആക്ഷേപം പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻറ്റഗ്രിറ്റി കീപ്പ് ചെയ്യണം. എൻ എസ് ജി വന്നാൽ തീർത്തും നിഷ്പക്ഷമായിട്ട് നമ്മുടെ ദേശീയ പതാക മുൻനിർത്തിക്കൊണ്ട് വേണം അവരുടെ പ്രവർത്തനങ്ങൾ. ഒരിക്കലും അതിനകത്ത് ഇമ്പ്യൂരിറ്റി കടന്നു വരാൻ പാടില്ല. ഞാൻ ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ വരാൻ പാടില്ല എന്ന് പറഞ്ഞത് ഈ രാജ്യം മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മളൊരു സെക്യുലർ കൺട്രിയാണ്, എല്ലാ മതങ്ങളും ഉണ്ട്, എല്ലാവരും സൗഹൃദത്തിലും സ്നേഹത്തിലും കഴിയാനുള്ള ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യണം. എന്നാൽ ഏത് തരം തീവ്രവാദി, അത് ന്യൂനപക്ഷ തീവ്രവാദമാണെങ്കിലും ഭൂരിപക്ഷ തീവ്രവാദമാണെങ്കിലും എന്ത് തീവ്രവാദമാണെങ്കിലും അത് ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ ഐശ്വര്യത്തെയും ഇന്ത്യയുടെ പുരോഗതിയും അത് ബാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു നടപടിയായിട്ട് വേണം എൻ എസ് ജി വരാൻ. എൻ എസ് ജിക്ക് വളരെ നല്ല പാരമ്പര്യമുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഗുജറാത്തിലെ അക്ഷർധാം ടെമ്പിളിലെ ഇഷ്യൂവില് അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ സുദീർഘമായിരുന്നു. രാജ്യത്തിന് ആർക്കും അഭിമാനിക്കാവുന്ന പ്രശ്നമായിരുന്നു മുംബൈ ടെറർ അറ്റാക്ക്. നമ്മുടെ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, ക്യാപ്റ്റൻ സന്ദീപ് ഉണ്ണികൃഷ്ണൻ മുതലുള്ള ആൾക്കാർ ജീവൻ കൊടുത്താണ് അജ്മൽ കസബിനെ പോലെ പാകിസ്ഥാന്റെ പിന്നെ അവരുടെ കേഡറുകളെ നമുക്ക് ഒരാളെയും ജീവനോടെ പിടിച്ച് ലോകത്തോട് നമുക്ക് പറയാൻ കഴിഞ്ഞു, പാകിസ്ഥാൻ കാണിക്കുന്ന മ്ലേച്ഛത്തരമാണിത്, ഇന്ത്യയെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ചെയ്യുന്നു. പിന്നെ I S S ഉണ്ട് അതിന്റെ പുറകില്, സോറി I S I ഉണ്ട്. ഇതൊക്കെ നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് കഴിഞ്ഞു. അത് എൻ എസ് ജിയുടെ ഏറ്റവും വലിയൊരു ആക്ടിവിറ്റി ആയിരുന്നു, അവരുടെ നല്ല ഓപ്പറേഷൻ ആയിരുന്നു. നമ്മളെല്ലാം കണ്ടതാണ്. ആദ്യമേ അവിടുത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ജനം സംഘടിപ്പിച്ച് റോഡിൽ എന്ന് പറഞ്ഞ് നമ്മളെ why should be pay tax എന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ വളരെ നല്ല സിനിമയിൽ ഹീറോ വന്ന് പിന്നെ വില്ലനാൽ ആക്രമിക്കപ്പെടുന്ന ഹീറോയിനെ രക്ഷിക്കുന്ന കാണുമ്പോൾ ജനം കൈയടിക്കുന്ന പോലെ എൻ എസ് ജി കമാൻഡോസ് അവർ പാരാട്രൂപ്പിംഗ് വഴി ഇറങ്ങി അവരെ ഈ അവരുടെ ഹൈഡ് ഔട്ട് എല്ലാം അറ്റാക്ക് ചെയ്ത് ഈ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചവരാണ്. അപ്പൊ എൻ എസ് ജിക്ക് വളരെ വലിയൊരു പാരമ്പര്യമുണ്ട്. അപ്പൊ എൻ എസ് ജി ഇവിടെ കൊണ്ടുവരുന്നത് വളരെ നല്ല കാര്യം തന്നെയായിട്ട് ഞാൻ കാണുന്നു. ആ അവരെ പോസ്റ്റ് ചെയ്യേണ്ട, അവർക്ക് യൂണിറ്റ് കൊടുക്കേണ്ടത് ഇപ്പോഴേ നമ്മുടെ എൻ ഐ ഒക്കെ ചേർന്ന് ഗ്രീൻ വാലി എന്ന് പറഞ്ഞ മഞ്ചേരിയിലെ മലപ്പുറം ജില്ലയിലെ ഒരു സെന്റർ അവർ ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഗ്രീൻ വാലി തന്നെ ഇത് പണിയേണ്ടി വരും. കാരണം ഞാൻ ഇന്റലിജൻസിലുള്ള സമയത്ത് എൻ്റെ ഫെലോ ഓഫീസേഴ്സ് നല്ലവരൊക്കെ പറഞ്ഞു, അവിടെ ഒരു ആക്ടിവിറ്റിയും ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല, ഇവർ സംഘടിതരാണ്, ഭരണകക്ഷിയിലെ ചില ആൾക്കാരുടെയൊക്കെ കൂട്ടൊക്കെ കൂടിയിട്ടാണ് ഇതിലെ ചിലരൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസിന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളിലും Kerala പോലീസിന് ഇങ്ങനെയുള്ള ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് യാഥാർത്ഥ്യം രാഷ്ട്രീയ പാർട്ടികൾ എത്ര ശക്തിയാണേലും രാഷ്ട്രമാണ് വലുത് എന്ന് അവർ തിരിച്ചറിയണം. ഈ രാഷ്ട്രമില്ലെങ്കിൽ ഈ രാ നമ്മളില്ല. ഒരു ജനതയ്ക്ക് വേണ്ടുന്നത് അന്തസ്സുള്ള ഒരു രാഷ്ട്രമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവൻ ബലികഴിപ്പിച്ച് നേടിയെടുത്ത രാജ്യം നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി മാതിരി കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഇതിന്റെ ഓഫീസ് പിന്നെ ഗ്രീൻ വാലിയിൽ തന്നെ, മഞ്ചേരിയിലെ ഗ്രീൻ വാലിയിൽ തന്നെ പണിയണം. കാര്യം നമ്മൾ പറയില്ല, പുലിമേടെ കയറി പുലിയെ പിടിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ തന്നെ ഇത് സ്ഥാപിക്കണം. പക്ഷെ അതിന്റെ യൂണിറ്റുകള് നമ്മുടെ അന്താനത്താവളത്തിലും രണ്ട് അന്താരാഷ്ട്ര തുറമുഖങ്ങളിലും വേണം. കാരണം നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത്, നാർക്കോ ടെററിസം, മയക്കുമരുന്ന്, കോടികളുടെ മയക്കുമരുന്ന് യുവതിക്കുന്നു, അതിന് കോടികളാണ് ഇന്റർനാഷണൽ ഇത് ഇന്ത്യ ടാർഗറ്റ് ചെയ്യുന്നു. പഞ്ചാബിലെ ഒരു ടൂ തൗസൻഡ് നയൻറ്റീനില് പോലീസ് ഒരു പാകിസ്ഥാനെ പിടിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സിഖുകാരെ നശിപ്പിക്കാൻ വേണ്ടി അവരെ പാകിസ്ഥാനിൽ നിന്ന് അയക്കപ്പെട്ടതാണ്, മയക്കുമരുന്ന് കൊടുത്ത് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഹ്യൂമൻ റിസോഴ്സസ് ആണ് നമ്മുടെ യുവജനത. ഈ രാജ്യം മുമ്പോട്ട് പുരോ പുരോഗമിക്കണമെങ്കിൽ നമ്മുടെ യുവജനതയാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അപ്പൊ അവരെ നശിപ്പിക്കാനായിട്ട് പാകിസ്ഥാൻ അങ്ങനെ ശ്രമിച്ചു എന്നുള്ളത് പഞ്ചാബ് പോലീസ് അത് ബേസ്റ്റ് ചെയ്താണ്. അപ്പൊ ഇതെല്ലാം സത്യമാണ്. നമുക്ക് സത്യത്തിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇനി തിരിച്ച് നമ്മൾ വരുമ്പം ഇത്തരത്തിലുള്ള മെക്കാനിസം കൊണ്ട് ഒന്നും പൂർണ്ണമായിട്ട് ഇന്ത്യ രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ ജനങ്ങളെ ഉത്തമ പൗരന്മാരാക്കണം. നമുക്ക് നാഷണൽ സർവീസ് ഇല്ല. നല്ല രാജ്യങ്ങളിലെല്ലാം കമ്പൽസറി നാഷണൽ സർവീസ് ഉണ്ട്. അവരെ ദേശീയതയുടെ ഭാഗമാക്കുന്ന ഒരു ഭാഗമാണ് നാഷണൽ സർവീസ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാർക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാക്കി കൊടുക്കണം, സെൽഫ് ഡിസിപ്ലിൻ വേണം, റിലീജിയസ് ടോളറൻസ് വേണം, പേട്രിയോട്ടിസം വേണം, ഹ്യൂമാനിസം വേണം. ഇന്ത്യയെ ഒരു മാതൃക രാജ്യമായിട്ട് ഉയർത്താൻ നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ കഴിയട്ടെ. മാധ്യമങ്ങളും അതിന് വലിയ റോളുണ്ട്, എല്ലാവർക്കും റോളുണ്ട്. ഇന്ത്യ ലോകത്ത് ഏറ്റവും നല്ല ഉത്തമ രാജ്യമായിട്ട് ഉയർന്നു നിൽക്കാൻ നമ്മളെല്ലാവരും കഷ്ടപ്പെടണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ zakria george, അതോടൊപ്പം തന്നെ ഭാരതം നൂറാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്ന പി എഫ് ഐയുടെ പദ്ധതി India two thousand forty seven ഇത് മുളയിലെ നുള്ളിക്കളയുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്രം ദീർഘവീക്ഷണത്തോടുകൂടി ഇത്തരത്തിലൊരു സംവിധാനം അല്ലെങ്കിൽ ബൃഹത്തായ ഒരു തീരുമാനമെടുത്തതെന്ന് ശ്രീ ടി ജി മോഹൻദാസ് പ്രതികരിക്കുകയുണ്ടായിരുന്നു. അതിനോടെങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ജനാധിപത്യത്തിൽ മികവുള്ളവർക്ക് ആർക്കും വരാം. നമുക്കറിയാം, പിന്നെ Doctor A P J Abdul Kalam sir ആരായിരുന്നു? അദ്ദേഹം ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ആയില്ലേ? ലോകം മൊത്തം ആദരിച്ച വലിയൊരു വ്യക്തിത്വമല്ലേ അദ്ദേഹം? അപ്പോൾ ഒരാള് എന്താണ് ഇന്ത്യയെ കാണുന്നത് എന്നുള്ളതാണ് വലിയ കാര്യം. അപ്പൊ ഇന്ത്യയുടെ അക അഖണ്ഡതയും ഐശ്വര്യവും പുരോഗതിയും ഉയർത്തിപ്പിടിക്കുന്ന ഏത് മതസ്ഥർ വന്നാലും ഒരു പ്രശ്നമൊന്നുമില്ല. ഓരോ മന്ത്രിസഭകളിൽ നാനാ മതസ്ഥർ വരുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒരു കാര്യമേ ഉള്ളൂ, സർദാർ പട്ടേൽ പറഞ്ഞ പോലെ ദേശീയ പതാകയായിരിക്കണം അവരെ മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പൊ ആ ഇന്ത്യൻ സ്നേഹത്തിൽ നിന്നാല് ആര് വരുന്നതിനകത്തും തെറ്റൊന്നുമില്ല. പക്ഷേ തോക്കും കുഴലിൽ കൂടി വിപ്ലവം കാണിച്ചു വരാമെന്ന് മാവോയിസ്റ്റുകൾ പറയുന്ന പോലെ ബോംബുണ്ടാക്കി പൊട്ടിത്തെറിപ്പിച്ച് ഇവിടെ ജനത്തെ ഭിന്നപ്പെടുത്തി ചെയ്യാമെന്നും അല്ലെങ്കിൽ അന്താരാഷ്ട്ര പിന്നെ ടെറർ ഫണ്ടിങ് വഴി ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്യാമെന്നൊക്കെ പറയുന്നത് തെറ്റാണ്. അത് മുളയിലെ നുള്ളി കളയേണ്ടതാണെന്നുള്ളതിന് സംശയം വേണ്ട.
zakria george. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറയുന്നത്, കേരളം ഇത് കാര്യമായി കാണുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. കാരണം ഇത്രത്തോളം I S recruitment Kerala ത്തിൽ നടക്കുന്നു, അല്ലെങ്കിൽ പി എഫ് ഐ നേതാക്കൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമായി കേരളം മാറുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പോലും കേരളം മൗനം പാലിക്കുന്നു, അല്ലെങ്കിൽ ഇതിനോട് ഇത്തരം സംഭവങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരള സർക്കാരാകട്ടെ, ഇപ്പോഴും ഇടത് നേതാക്കളാകട്ടെ, അവരെല്ലാം ഇതിനെ തള്ളിക്കളയുന്നൊരവസ്ഥയാണ്. അല്ലെങ്കിൽ ഇത്തരം വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ആക്ഷേപങ്ങൾ വരുന്ന സമയത്ത് അവർ പറയുന്നത് കേരളത്തിൽ അത്തരം ഒരു സംഭവമേ നടക്കുന്നില്ല എന്നാണ്. കേരളം ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ? ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരു നല്ല ഉദാഹരണം ഞാൻ പറയാം. മലപ്പുറത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് കുപ്വാര, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് ഒരു പണമിടപാട് നടക്കുന്നു. അത് ബാങ്ക് മാനേജർക്ക് സംശയം തോന്നിയിട്ട് അദ്ദേഹം അത് പിന്നെ പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ട് അത് ക്രൈംബ്രാഞ്ചിൽ മലപ്പുറത്ത് കിട്ടുന്നു. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു വന്നപ്പോൾ ഈ പണം അയച്ച ആള് വിളിച്ചു വരുത്തുന്ന അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുന്നു.
പിടിച്ചു വെച്ചിട്ട് അതിനകത്ത് മുമ്പോട്ടുള്ള ആക്ഷന് വേണ്ടി ചിന്തിക്കുവാണ്. കാരണം നമുക്കറിയാം, ഗൾഫിൽ നിന്ന് ഇഷ്ടംപോലെ ബാങ്കുകളുണ്ട്, നേരിട്ട് അയക്കാം. ഇന്ത്യയിലെ നല്ല ബാങ്ക് ബാങ്കുകൾക്ക് ബ്രാഞ്ചസ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെയൊക്കെ ഉള്ള നല്ല ബാങ്കുകൾക്ക് ഇവിടെ ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ വന്നപ്പോൾ ഈ പാകിസ്ഥാൻ ബോർഡറിൽ കൂടെ ഈ ഉള്ള ഒരു ബാങ്ക് വഴി എന്തിനയാളുടെ വീട്ടിലേക്ക് പണം അയച്ചു? ആ പാകിസ്ഥാൻ ബോർഡറിലുള്ള ബാങ്കിൽ ഇയാൾ എങ്ങനെ വന്നു, ഗൾഫിൽ ജോലി ചെയ്യുന്നവൻ? ഇത് സ്വാഭാവികമായിട്ടൊരു ഉദ്യോഗസ്ഥന്റെ മനസ്സിൽ വന്നാണ്. അദ്ദേഹം ആക്ട് ചെയ്യാൻ നോക്കിയതിനെ ആ അദ്ദേഹത്തിന്റെ എസ് പി ആയ വ്യക്തി, ഈ പണം അയച്ച ആളിന്റെ മതത്തിൽപ്പെട്ട എസ് പി, ആ ഈ ഉദ്യോഗസ്ഥന്റെ ജീവിതം താറുമാറാക്കാനായിട്ട് ഉള്ള നടപടികൾ തുടങ്ങി. അതും വേറെ ഒരു കേസിന്റെ വിരോധം കൂടെ ചേർത്താണ്. ആ ഓഫീസർക്ക് രാഷ്ട്രപതിയുടെ മെഡല് ഡിസ്റ്റിങ്വിഷ്ഡ് മെറിറ്റോറിയസ് സർവീസും കൊടുത്തു. ഞാൻ കോഴിക്കോടുള്ള സമയത്ത് പിന്നെ ബേപ്പൂർ ബോംബ് പിന്നെ ബോട്ടിലെ സ്ഫോടനം നടത്തി ഈ മനു ഉദ്യോഗസ്ഥനാണ്. ഒന്നും കണ്ടുപിടിച്ചില്ല. അന്ന് പുള്ളി അതിനകത്ത് കാര്യമായി ഒന്നും ചെയ്തില്ല. ആ മനുഷ്യന് ഇപ്പുറത്തൊരു ബാങ്കിലെ ഷേഡി ട്രാൻസാക്ഷൻ, അത് ബാങ്ക് മാനേജർക്ക് തോന്നി കൊടുത്തതാണ്, അതുപോലും അന്വേഷിക്കാൻ സമ്മതിച്ചില്ല. എന്നിട്ട് അന്നത്തെ A D G P crime ഈ പർട്ടിക്കുലർ ഓഫീസറിന്റെ കരിയർ നശിപ്പിച്ചു കളഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപതിലെ I P S കിട്ടേണ്ടതായിരുന്നു. അദ്ദേഹത്തിന് ഡിവൈഎസ് പി ആയിട്ട് നിൽക്കുന്ന എസ് പി ആകാനും പറ്റുന്നില്ല. ഇത്ര രാജ്യദ്രോഹം കാണിക്കുന്ന ആന്റി സോഷ്യൽ ഓഫീസേഴ്സാണ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്നത്. യങ് I P S ഓഫീസേഴ്സിന് പലർക്കും കമ്മ്യൂണിക്കേഷൻ സ്കില്ലില്ല, അവർക്ക് വിവരവുമില്ല, ബോധവുമില്ല. അവർക്ക് ആകെ ഉള്ളത് കുറെ ടെക്സ്റ്റ് ഓറിയന്റഡ് നോളജ് ഉണ്ട്. അതുകൊണ്ടൊന്നും രാജ്യത്ത് നമുക്ക് ഈ തീവ്രവാദത്തിനെതിരെ പറ്റില്ല. ജനഹൃദയങ്ങളിൽ കടക്കണം. Art of winning heart of people. ജനഹൃദയങ്ങളിൽ കടന്നു കയറി വിവരങ്ങൾ ശേഖരിച്ച് ഈ രാജ്യത്തിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരെയാണ് നമുക്ക് ആവശ്യം. ഇവിടുത്തെ I P S പരാജയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവര് വളരെ സുലോലന്മാരായിട്ട് ജീവിക്കുന്നു, നല്ല ശമ്പളം, നല്ല ഫെസിലിറ്റി. അവർ നോക്കുന്നത്, എന്നോട് തന്നെ ഒരു ഓഫീസർ പറഞ്ഞു, സ്പെയർ കാർ ഉണ്ടോ? എന്തിനാണ്? ഭാര്യയ്ക്ക് പോകാനായിട്ട്. ഔദ്യോഗിക കാറല്ല അവർക്ക് പ്രശ്നം, ഭാര്യയെ താലോലിക്കാനായിട്ട് കാറ് വേണം, സ്പെയർ കാർ. നമ്മുടെ രാജ്യത്തിന്റെ ടാക്സ് പേയേഴ്സിന്റെ പണത്തിലാണ് ഇവർ പോകുന്നത്. ഈ സ്പെയർ കാർ എടുത്തിട്ട് പോകുന്നത് ഭാര്യമാർക്ക് ഡാൻസ്, ഭാര്യമാർക്ക് ബാഡ്മിന്റൺ കളി, ഭാര്യമാർക്ക് പിന്നെ വട്ടിക്കോള് ഇതിന് എന്താണ് പെയിന്റിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് പോകുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യാനാണോ ഇവിടുത്തെ റിസോഴ്സസ് ഉപയോഗിക്കുന്നത്? എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താല് അവരിട്ട് പീഡിപ്പിക്കുവാണ്, അവരുടെ കരിയർ നശിപ്പിക്കുവാണ്, അവരുടെ മൊറേല് നശിപ്പിക്കുവാണ്. അങ്ങനെ ആത്മാർത്ഥമുള്ള രാജ്യസ്നേഹമുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരുടെ മൊറേല് നശിപ്പിച്ചാൽ അത് ഇന്ത്യക്കാണ് അത് ഏൽക്കുന്ന ക്ഷതം. ഇവരൊന്നും ചെയ്യുന്നില്ല. എ ഡി പി ഇന്റലിജൻസ് ഉണ്ട്, മനോജ് എബ്രഹാം. അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ച് നടക്കുവാണ്, ബന്ദിക്കോസ് സുവിശേഷം. അദ്ദേഹത്തിന്റെ ജോലി അതല്ല, ഇന്റലിജൻസ് കളക്ഷനാണ്, ഇന്ത്യക്കുള്ള ദോഷമാണ്. പിന്നെ ബാക്കി എന്തെങ്കിലും സമയമുണ്ട്, മോൻസന്റെ ബാലപീഡകനായ മോൻസന്റെ അവിടെ പോയി വാളും പിടിച്ചുകൊണ്ട് നിൽക്കും. ഇവരാണ് ഇവിടെ ഇന്റലിജൻസ്. ഇവിടെ വേണ്ടുന്ന എന്താണ്?
ഇന്നർത്ത് നിൽക്കുന്ന ആത്മാർത്ഥമുള്ള അന്തസ്സുള്ള ഉദ്യോഗസ്ഥന്മാരെ വേണം ഉപയോഗിക്കാൻ. ഇവിടെ ഭരണപക്ഷത്തിൽ ഇരിക്കുന്നവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് തുള്ളുന്നവർക്കാണ് പോലീസിനകത്ത്. ഇത് ഞാൻ മാത്രമല്ല പറഞ്ഞത്, കർണാടകയിലെ ഒരു മുൻ ഡി ജി പി ഒരു ചാനൽ ചർച്ചയിൽ, ടൈംസ് നൗവിന്റെ ചർച്ചയിൽ പറഞ്ഞാണ്, ഇപ്പൊ എല്ലായിടത്തും തിരസ്കരിക്കപ്പെടുന്നു, മെറിറ്റിന് യാതൊരു വിലയുമില്ല, മെറിറ്റോക്രസി ഇല്ലിവിടെ. ഇവിടെ സ്തുതിപാഠകരും കാ കാല് പിടിക്കുന്നവരും നമുക്കറിയാം. പി ശശിയെ പിടിച്ചാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി ഇരിക്കുന്നത്. പി സെക്രട്ടറിയാണ്, പി ശശിയാണ് പോലീസിനെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പി ശശി എന്തായിരുന്നു നേരത്തെ ചെയ്തത്? വി എസ് അച്യുതാനന്ദൻ ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ആക്ഷേപമൊക്കെ വന്നതല്ലേ? നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും കണ്ണടച്ചു വെക്കാൻ പറ്റില്ല. നമുക്ക് വേണ്ടുന്ന പൊളിറ്റിക്കൽ ആരെങ്കിലും വെച്ചോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർ രാജ്യത്തെ താല്പര്യം വെക്കണം, അല്ലാതെ അവരുടെ പാർട്ടി പൊളിറ്റിക്സ് വളർത്താനുള്ളതല്ല പോലീസ് എന്നുള്ളത് അവർ ചിന്തിക്കണം. പോലീസിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇന്റഗ്രിറ്റി ഉയർത്തിപ്പിടിക്കണം. അതിന് ചൊണയും മിടുക്കും ദേശസ്നേഹമുള്ള ഒരാളാണ് ഡി ജി പിയുടെ കസേരയിൽ ഇരിക്കേണ്ടത്. അത്തരത്തിലുള്ളവർ ഇരിക്കാത്തതാണ് ഈ രാജ്യത്തിന്റെ അപജയവും ഈ ദുരവസ്ഥയ്ക്കും കാരണമെന്ന് ഞാൻ കരുതുന്നു.